CSEBയുടെ മാറി വരുന്ന പരീക്ഷാ രീതികളും ചോദ്യ രീതികളുമെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതോടൊപ്പം പഠന രീതിയിലും വലിയൊരു മാറ്റം അനിവാര്യമാണ്. സഹകാരി റേസ് പ്ലസിൻ്റെ ഉദ്യോഗാർത്ഥികൾക്കായി സഹകാരി ഒരുക്കിയിരിക്കുന്ന തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ശ്യാം സഹകാരിയോട് ചോദിച്ചറിയാം. ശ്യാം സർ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതുവർഷത്തിലേക്കാണല്ലേ, പുതുവർഷത്തിലേക്കല്ല, പുതുവർഷം തുടങ്ങിക്കഴിഞ്ഞു. 2024-25 ഈ രണ്ട് കാലഘട്ടങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും CSEBയുടെ രീതികളിൽ വന്നിട്ടുള്ള വരാൻ പോകുന്ന മാറ്റങ്ങൾ, അതുപോലെ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സഹകരണ മേഖലയിൽ ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവസരങ്ങളുടെ പെരുമഴയായിരുന്നു ഈ ഒരു 2024 ഉണ്ടായിരുന്നത്. കേരള ബാങ്കിൻ്റെയും അതുപോലെ JCയുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു കഴിഞ്ഞു. റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുമ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ സിംഹഭാഗവും സഹകാരിയുടെ ചുണക്കുട്ടികളെ കൊണ്ട് നിറയുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ 2024 ഒരു ഔട്ട്കം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരുള്ളത്, ഒന്ന് മെസ്സേജ് വന്നവരും രണ്ട് മെസ്സേജ് വരാത്തവരും. ആദ്യമായിട്ട് ഈ ഒരു ഗ്രൂപ്പിനോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മളെപ്പോഴും ആവർത്തിക്കുന്നൊരു കാര്യമാണ്, ഈ സഹകരണ മേഖലയിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒപ്പിടുന്നത് വരെ നിങ്ങളുടെ പഠനം തുടരുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനു മുന്നേയുള്ള പല പരീക്ഷകളിലും മെസ്സേജ് വരികയും അല്ലെങ്കിൽ ഹയർ മാർക്ക് സ്കോർ ചെയ്യുകയും നമുക്ക് ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയും ഒന്നോ രണ്ടോ മാസം പഠിക്കാതെ നമ്മൾ താഴോട്ട് വരികയും ചെയ്തത് കൊണ്ട് മാത്രം പലപ്പോഴും റീസ്റ്റാർട്ടിങ്ങിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരോട് ഒന്നും കൂടെ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് ജോലി കയ്യിൽ കിട്ടിയിട്ടില്ല, ജോലി കിട്ടി ആദ്യത്തെ ഒപ്പിടുന്നത് വരെ നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് 2024 ഔട്ട്കമായിട്ട് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ മെസ്സേജ് വരാത്ത സങ്കടമുള്ള കുറച്ചധികം പേരുണ്ടല്ലേ, മെസ്സേജ് വരും എന്ന് പ്രതീക്ഷിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇപ്രാവശ്യത്തെ CSEB എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ കൃത്യമായി ബോധിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ CSEBയുടെ ആ ഒരു പരീക്ഷയുടെ പാറ്റേണും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണും ഉറപ്പായിട്ടും PSCയെ പോലെ അനലിറ്റിക്കൽ സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്തേണ്ടുന്ന തരത്തിൽ മാറി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. മാത്രമല്ല 2025 എന്ന് പറയുന്ന ഈ വർഷത്തിൽ ഇതിൻ്റെ കേരള ബാങ്കിൻ്റെയും JCയുടെയും അഡ്വൈസ് തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ വേക്കൻസികൾ CSEB മേഖലയിൽ ഉണ്ടാകും. 300-350ഓളം വേക്കൻസികളൊക്കെ ഓരോ നോട്ടിഫിക്കേഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു അവസരത്തിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോഴേ കൃത്യമായ പ്രാക്ടീസ് തുടങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അപ്പോൾ CSEB എക്സാമുകളുടെ ചോദ്യ രീതിയിലും ചോദ്യങ്ങളിലും അടിമുടി മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ സാർ. എന്തൊക്കെയാണ് കാതലായ മാറ്റങ്ങളിൽ വന്നിരിക്കുന്നത്?
ചോദ്യരീതി പ്രധാനമായിട്ടും നമ്മൾ പരീക്ഷയുടെ പാറ്റേൺ ആണ് എടുത്തു പറയേണ്ടത് അല്ലേ? അപ്പോൾ ചോദ്യത്തിൻ്റെ രീതി നിങ്ങൾ കണ്ടതാണ്, ഇപ്പോൾ വന്നിട്ടുള്ള വ്യത്യാസം കണ്ടതാണ്. പക്ഷേ പരീക്ഷയുടെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അമെൻമെൻറ്റ് പ്രകാരമുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലാണ്. അതിൻ്റെ ഫൈനൽ വേർഡിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പരീക്ഷാ ബോർഡ് ആ വെബ്സൈറ്റ് വഴി അതിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു തീരുമാനമെല്ലാം പ്രസിദ്ധീകരിക്കണം. അത് വന്നിട്ടില്ല. എന്നാലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നത് 80 മാർക്ക് അല്ലേ, അര മാർക്ക് വീതമുള്ള 160 ചോദ്യങ്ങൾ 80 മാർക്കിൻ്റെ പരീക്ഷ എന്നുള്ള പരീക്ഷ ഇപ്പോൾ നിലവിൽ 100 മാർക്കിലേക്ക് മാറുകയാണ്. ഒരു ചോദ്യത്തിന് 1 മാർക്ക് എന്ന രീതിയിലായിരിക്കും പരീക്ഷ വരാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് മൈനസ് മാർക്ക് ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. അതുപോലെ ഈ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഡിലേ അല്ലേ? അപ്പോൾ ഡിലേ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള അമെൻമെൻറ്റുകളും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3 മാസം 3 മാസം കഴിയുമ്പോൾ പരീക്ഷ കൃത്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ വേക്കൻസി ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, അതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട അമെൻമെൻറ്റുകൾ വന്നിട്ടുണ്ട്. നിലവിലുള്ള എല്ലാ അമെൻമെൻറ്റുകളും പരിശോധിച്ച് കഴിഞ്ഞാൽ സഹകരണ മേഖലയെ പഠിക്കാൻ വേണ്ടി പുതുതായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ പരീക്ഷ പാറ്റേൺ, അതായത് 3 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ എക്സാം വരുന്ന രീതിയിലും അതുപോലെ വേക്കൻസികൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്പോർട്ടാകുന്ന രീതിയിലൊക്കെയുള്ള വളരെ ആശാവഹമായിട്ടുള്ള അമെൻമെൻറ്റുകളാണ് 2025 CSEB വഴി വരാൻ പോകുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ മാറി വരുന്ന എക്സാം രീതിക്ക് ആയി നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലൊരു പഠന രീതിയിലും ഒരു മാറ്റം അനിവാര്യമല്ലേ സാർ? അപ്പോൾ എങ്ങനെയാണ് സഹകാരി ഉദ്യോഗാർത്ഥികളെ തയ്യാറാക്കുന്നത്?
ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്ലാൻ, വ്യക്തമായൊരു പ്ലാനുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും ആ പ്ലാൻ എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നമ്മുടെ ബേസിക് സ്ട്രക്ചർ പ്ലാനിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമുക്ക് പ്രധാനമായിട്ടും കോഴ്സിൻ്റെ സ്ട്രക്ചേർഡായിട്ടുള്ള നമ്മുടെ മെൻറ്റർഷിപ്പ് അല്ലേ, സ്ട്രോങ് മെൻറ്റർഷിപ്പാണ് സഹകാരിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ. കാരണം നിങ്ങൾക്കൊരു ടീച്ചറെ നിങ്ങൾക്ക് തരികയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ മെൻറ്റർഷിപ്പ് നമുക്ക് അത് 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 കുറച്ചും കൂടെ ശക്തമായിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാച്ചിൻ്റെ ഒരു സ്ട്രക്ചറിങ്ങിൽ കുറച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവരികയാണ്. കാരണം നിരന്തരമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു ആവശ്യമാണ് ഇപ്പോൾ എന്താണ് ഒരു ക്രാഷ് കോഴ്സ് ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ. പക്ഷേ ക്രാഷ് കോഴ്സ് എന്നൊരു ആശയം എത്രത്തോളം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. കാരണം ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഒരുപാട് ബിഗിനേഴ്സ് കൂടി അതിനകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും ഒരു ബിഗിനർക്ക് എന്താകത്തില്ല, ഒരു പ്രയോജനം ഉണ്ടാകുന്ന തരത്തിലേക്ക് ഈ കാര്യം നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു 3 മാസത്തെ ഫിനിഷർ ബാച്ച് ബോത്ത് ഓൺലൈനിലും ഓഫ്ലൈനിലും സ്റ്റാർട്ട് ചെയ്യണം. ഫിനിഷർ ബാച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ആളാണ്, നിങ്ങൾക്ക് കട്ട് ഓഫിനേക്കാളും 2ഓ 3ഓ 4ഓ മാർക്കിനാണ് നിങ്ങൾ പലപ്പോഴും ലിസ്റ്റിൽ എത്താതിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം നേരിടുന്ന വലിയൊരു ഗ്രൂപ്പ് അല്ലേ, വലിയൊരു ഗ്രൂപ്പ് നമുക്ക് ഈ ഒരു മേഖലയിലുണ്ട്. ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് എന്താണോ മിസ്സിംഗ് പോയിന്റ് അത് കണ്ടെത്തിക്കൊണ്ട് ആ ഒരു വിടവ് നികത്തിക്കൊണ്ട് നിങ്ങളെ 3 മാസം കൊണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സഹകാരിയുടെ മാസ്റ്റർ പ്ലാനാണ് ഫിനിഷർ ബാച്ച്. ഓൺലൈനിലും ഓഫ്ലൈനിലും കൃത്യമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫിനിഷർ ബാച്ചിലേക്ക് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിലും അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ആ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ഫിനിഷർ ബാച്ചിലേക്ക് അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. കാരണം എന്നാൽ മാത്രമേ നമുക്കത് എഫക്റ്റീവായിട്ട് കണ്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻട്രൻസ് ടെസ്റ്റ് എഴുതി വരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ സീറ്റും ഓൺലൈനിലും ഓഫ്ലൈനിലും ലിമിറ്റഡ് ആയിരിക്കും.
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എക്സ്ട്രീം മെൻറ്റർഷിപ്പാണ്. മെൻറ്റർഷിപ്പോട് കൂടിയുള്ള ഈവനിങ്ങിലെ ലൈവ് സെഷൻസിൻ്റെ ആധിക്യമായിരിക്കും ഏറ്റവും കൂടുതൽ. നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു കമ്പൈൻ സ്റ്റഡി പോലെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഉറപ്പിച്ച് പോകുന്ന രീതിയായിരിക്കും ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ CSEB എക്സാമിനേഷന് മുന്നോടിയായിട്ടുള്ള ആവേശം സീരീസ് എല്ലാം വളരെയധികം ആവേശത്തോടെയാണ് നിങ്ങൾ സ്വീകരിച്ചത്. അപ്പോൾ ഈ ബാച്ചിൻ്റെ പേര് ആവേശം 2.0 എന്നാണ് ഈ നമ്മുടെ എക്സ്ട്രീം ബാച്ചിന് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്. ആവേശം 2.0 ഏകദേശം മാർച്ച് പകുതിയോടുകൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷൻ മാർച്ച് 10-ന് ശേഷമായിരിക്കും അനൗൺസ് ചെയ്യുക. അപ്പോൾ ആവേശം 2.0 എക്സാമിനേഷൻ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും അതോടൊപ്പം നമ്മുടെ ആവേശം 2.0 എന്നുകൂടെ ടൈപ്പ് ചെയ്തിട്ടാൽ നമുക്ക് അവർ കൃത്യമായ ബാച്ചിലേക്ക് നിങ്ങളെ മാറ്റാനും നിങ്ങൾക്ക് വേണ്ടി എൻട്രൻസ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാനും നമുക്ക് പറ്റും.
അപ്പോൾ CSEBയുടെ ഇത്രയും വലിയൊരു സിലബസ് 3 മാസം കൊണ്ട് കവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സംശയം കാണും, നമ്മൾ എങ്ങനെ ഇത്രയും പഠിച്ച് തീർക്കും എന്നുള്ളത്. എങ്ങനെയാണ് സാർ നമ്മുടെ പുതിയ സ്ട്രാറ്റജി, 3 month strategy എങ്ങനെയാണ്?
അതായത് അതിൻ്റെ ഫസ്റ്റ് ഉത്തരം നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി അതിനകത്ത് ക്വാളിഫൈഡ് ആകുന്ന ആൾക്കാർ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഏരിയയുടെ ഒരു എങ്ങനെ പോയാലും 70% എങ്കിലും കവർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇതിനകത്ത് മെൻറ്റർഷിപ്പ് വഴിയുള്ള റിവിഷൻ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങളുടെ എന്താ പറയുക ഫുൾ ടൈമർ ആയിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനകത്ത് വരുന്ന ആൾക്കാർ CSEB മേഖലയിൽ നിൽക്കുന്നൊരു ഫുൾ ടൈമർ ആയിരിക്കാനും പറ്റും. നിങ്ങളുടെ കൂടുതൽ ക്വാളിറ്റി ടൈം നമുക്ക് കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. റിവിഷന് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു പ്രയോറിറ്റി ചാർട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്ന മേഖലകളായിരിക്കും ആദ്യം ആദ്യം നമ്മൾ കവർ ചെയ്ത് പോവുക. അതിനോടൊപ്പം ഉണ്ടാകുന്ന ആസ് യൂഷ്വൽ വരുന്ന ഡെയിലി എക്സാമിനേഷൻ വിത്ത് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, അതിനോടൊപ്പമുള്ള 1-to-1 മെൻറ്റർഷിപ്പും കൂടെ ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നമുക്ക് ഈ 3 മാസം കൊണ്ട് അതിനെ പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പേര് തന്നെ അങ്ങനെയാണ്, ആവേശം 2.0 എന്നാണ്. നിങ്ങളുടെ ആവേശം തന്നെയാണ് നമ്മുടെ ആവേശം, അതിലിരട്ടി ആവേശം നമുക്കുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പറയാമല്ലോ, ഒരു ഗ്രൂപ്പ് വർക്കായിട്ട് ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ ഫിനിഷേഴ്സിന് അവർ സ്വപ്നം കണ്ട ജോലി എങ്ങനെ നമുക്ക് നേടിക്കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ബിഗിനേഴ്സിന് അവരുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് ഇത്രയും വലിയൊരു സിലബസ്. എങ്ങനെയാണ് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുക, എങ്ങനെയാണ് തയ്യാറെടുക്കുക?
തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, ഒരു വ്യക്തമായ സിലബസ് നമുക്ക് ഇന്ന മേഖലയിൽ നിന്നാണ് ചോദിക്കുന്നുള്ള കാര്യം CSEB നമുക്ക് ഇതേവരെ പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ ആ സിലബസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള 2016 മുതൽ നാളിതുവരെയുള്ള previous year questions sort out ചെയ്തുകൊണ്ടാണ് ഏതൊക്കെ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് സഹകാരി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അടിസ്ഥാനത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സിലബസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ ക്ലാസ്സുകൾ വരിക. ഓരോ ദിവസവും 2 മണിക്കൂർ നമുക്ക് റെക്കോർഡ് ക്ലാസ് ആപ്പിൽ അവൈലബിൾ ആവും.
നമ്മുടെ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് അറിയാം, വെബിനാറിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു മടി പിടിക്കാതെ കൃത്യമായിട്ടത് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നതിന് വേണ്ടി എക്സാമിനേഷൻ എഴുതുന്ന കാര്യത്തിൽ നമുക്കൊരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കും. You should meet that. അപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ എങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന കുറേ മെച്ചങ്ങൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ റെക്കോർഡ് ക്ലാസ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എല്ലാ ദിവസവും ഓരോ ലെസണിനോടൊപ്പവും എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഈ എക്സാമിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മാക്സിമം ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഓരോ എക്സാമിനേഷനകത്തും കവർ ചെയ്യുക. അതിനോടൊപ്പം നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് ഡൗൺലോഡബിൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പിക്ക് ഫുള്ള് കവറായി പോവുക. ഏകദേശം CSEB നിങ്ങൾ പാസ്സാവണമെങ്കിൽ ഏകദേശം 382 സെഷൻസ് ആയിരിക്കും നിങ്ങൾ കവർ ചെയ്തെടുക്കേണ്ടത്. 382-ൽ കൂടുതൽ വരുന്നുള്ളൂ ഇപ്പോൾ റിവൈസ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കൂടുതലായിട്ട് വരും. അപ്പോൾ അതിനകത്ത് ഓരോ ലെസണും നിങ്ങളുടെ ജോലിയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പായിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ ഒരു ലെസൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെസണുമായി ബന്ധപ്പെട്ടുള്ള എക്സാമിനേഷൻ എഴുതി നിങ്ങൾക്കൊരു ഫുൾ മാർക്ക് സ്കോർ ചെയ്യുമ്പോൾ നിങ്ങൾ ആ സ്റ്റെപ്പ് വളരെ കംഫർട്ടബിളായിട്ട് കയറി കഴിഞ്ഞെന്ന് ഉറപ്പാക്കുക. പിന്നെ എന്താ വരുന്നത്? കൃത്യമായ ഇടവേളകളിൽ ഇത് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കോഴ്സ് സ്ട്രാറ്റജിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഒരു മണിക്കൂർ നീളുന്ന വെബിനാർ സെഷനിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വെബിനാറിൽ പങ്കെടുക്കുന്നവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും CSEB എന്ന കോഡും കൂടെ മെസ്സേജ് ചെയ്താൽ മതിയാവും. നമുക്ക് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതിനോടൊപ്പം ബേസിക്കായിട്ട് ഞാൻ റെക്കോർഡ് ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു. അതിനോടൊപ്പം വരുന്നത് നമുക്ക് മെൻറ്റേഴ്സിൻ്റെ ലൈവ് സെഷൻ ഉണ്ടായിരിക്കും. അറിയാലോ, നിങ്ങളുടെ ബാച്ചിന് സ്പെഷ്യലായിട്ടുള്ള മെൻറ്റർ ഉണ്ടായിരിക്കും, പിന്നെ സബ്ജക്റ്റ് വൈസ് മെൻറ്റർ ഉണ്ടായിരിക്കും, പിന്നെ ടീച്ചേഴ്സും ഉണ്ടായിരിക്കും. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ലൈവ് സെഷൻ ഉണ്ടായിരിക്കും, അതിനോടൊപ്പം മെൻറ്റേഴ്സിൻ്റെ ലൈവ് സെഷൻ ഉണ്ടായിരിക്കും. ഈ ലൈവ് സെഷനിൽ പ്രധാനമായിട്ട് നമ്മൾ കവർ ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും. അപ്പോൾ റിവേഴ്സ് സ്റ്റഡിയാണ് നമുക്ക് ലൈവിൽ വരുന്നത്. ഫോർവേഡ് സ്റ്റഡി വരുന്നത് റെക്കോർഡ് ക്ലാസ്സിലായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൂടെ കോയിൻസൈഡ് വരുമ്പോഴത്തേക്കും ഈ വരുന്ന 8 മാസത്തെ ഓൺലൈൻ പ്രോഗ്രാം ആകട്ടെ അല്ലെങ്കിൽ 9 മാസത്തെ ഓഫ്ലൈൻ പ്രോഗ്രാം ആകട്ടെ, രണ്ട് പ്രോഗ്രാമിനും നമുക്കൊരു കൺസോളിഡേറ്റഡ് റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറ്റും.
ഒരു CSEB ഉദ്യോഗാർത്ഥി എപ്പോഴും എക്സാം എഴുതുന്ന സമയത്ത് ഉന്നയിക്കുന്ന പരാതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവർക്ക് ടൈം ബൗണ്ടായി എക്സാം എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സമയം കിട്ടുന്നില്ല എക്സാം കംപ്ലീറ്റ് ചെയ്യാനെന്നാണ്. അപ്പോൾ സഹകാരി റേസ് പ്ലസ് ഒരു ഉദ്യോഗാർത്ഥിയെ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്?
നമ്മുടെ ഓൺലൈനിലുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിലും ഓഫ്ലൈനായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഗൂഗിൾ മീറ്റിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, പെർഫോം ചെയ്യുക, ഈ 4 സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ഇതിൽ ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞ സ്റ്റെപ്പിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് നമ്മളിവിടെ ഈ ടൈം കൺസ്യൂം ചെയ്യുന്ന കാര്യത്തിലൊരു കൃത്യമായിട്ടുള്ളൊരു മെഷർ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണ്. പഠിച്ചാൽ മാത്രം പോരാ, റിവൈസ് ചെയ്യണം, അതിനോടൊപ്പം പ്രാക്ടീസ് കൂടെ ചെയ്യണം. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെറൈറ്റീസ് ഓഫ് എക്സാമിനേഷൻസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ക്ലാസ് ബേസ്ഡ് ഡെയിലി എക്സാമിനേഷനാണ്. ഈ ക്ലാസ് ബേസ്ഡ് ഡെയിലി എക്സാമിനേഷൻ ഓരോ ദിവസം നടക്കും. ഇത് നമുക്ക് ആപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമ്മളൊരു പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് നമുക്ക് ആപ്പില്ലല്ലേ, നമുക്ക് എന്ത് ചെയ്യണം, കറുപ്പിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ OMR practice എന്ന് പറഞ്ഞ കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിലവിൽ ഓഫ്ലൈനിൽ നമ്മൾ OCR technology വെച്ചിട്ടുള്ള OMR സിസ്റ്റമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഓഫ്ലൈനിലുള്ള ആൾക്കാർക്ക് OMR examination എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഓൺലൈനാണെന്നുണ്ടെങ്കിൽ നമുക്ക് OMR നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് OMR sheet ഇവിടെ തന്നതിന് ശേഷം മന്ത്ലി ഒരു എക്സാമിനേഷനെങ്കിലും നിങ്ങൾ OMRൽ ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം നമുക്ക് എക്സാമിനേഷൻ എഴുതി നമ്മുടെ ആപ്പിലെ എക്സാമിനേഷൻ വളരെ ഫാസ്റ്റായിട്ട് അല്ലേ, ഉത്തരം കണ്ടുപിടിക്കുന്നതിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കത് ഒന്ന് ഡെയിലി എക്സാമിനേഷൻ പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ചത്തെ ടോപ്പിക്ക് കവറായി വരുന്ന വീക്കിലി റിവ്യൂ എക്സാമിനേഷൻ, ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മിടുക്കളക്കുന്ന പരീക്ഷ തന്നെയാണ്. നിങ്ങളടുത്ത് പറയാനുള്ളത് ഈ വീക്കിലി റിവ്യൂ എക്സാമിനേഷൻ നിങ്ങൾ പെർഫോം ചെയ്യൂ. നിങ്ങളൊരു 100 മാർക്കിൻ്റെ ക്വസ്റ്റിന് ഒരു 95+ മേടിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഈ പരീക്ഷ എഴുതൂ. അത് നിങ്ങളെ ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഒന്ന് ഡെയിലി എക്സാമിനേഷൻ, രണ്ട് വീക്കിലി എക്സാമിനേഷൻ, പിന്നെ വരുന്ന വീക്കെൻഡ് ട്രോഫി എക്സാമിനേഷൻ. അത് പ്രധാനമായിട്ടും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ ബേസിൽ നടക്കുന്ന ഒരു എക്സാമിനേഷനാണ്. നമുക്ക് ഓരോ ആഴ്ചയും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഇത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ റാങ്ക് ഫയലിൻ്റെ അടിസ്ഥാനത്തിൽ തരും. അപ്പോൾ അത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ വർക്ക് ചെയ്യുക. അതിനകത്തുനിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ മാത്രമല്ല, അതുമായി ബന്ധപ്പെടുത്തിയ റിലേറ്റഡ് ഫാക്ട്സ് ഉൾപ്പെടെയുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ആയിരിക്കും നിങ്ങൾക്ക് എവിടെ വരിക, ഈ വീക്കെൻഡ് ട്രോഫി എക്സാമിനേഷൻ വരിക. അപ്പോൾ വീക്കെൻഡ് ട്രോഫി എക്സാമിനേഷൻ കഴിഞ്ഞാൽ നമ്മൾ ട്രോഫി എടുക്കുന്ന രീതിയൊക്കെ ഓഫ്ലൈനിലുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ മന്ത്ലി സൂപ്പർവിഷൻ എക്സാമിനേഷൻ ആണ്. അപ്പോൾ മന്ത്ലി എക്സാമിനേഷനകത്താണ് നമുക്ക് ക്യാഷ് പ്രൈസിലേക്ക് വരുന്നത് അല്ലേ മിസ്സേ? ഓഫ്ലൈനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് പ്രൈസ്, അപ്പോൾ പ്രൈസ് കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തുകൊണ്ടാണ്? It's A token അല്ലേ, നമ്മുടെ എക്സലൻസിൻ്റെ ടോക്കൺ ആണ്. നിങ്ങൾ കിട്ടുന്ന പ്രൈസിൻ്റെ വലിപ്പമൊന്നും നോക്കണ്ട, എക്സലൻസിലേക്ക് കിട്ടുന്ന ആ ടോക്കൺ നമുക്ക് എപ്പോഴും വാല്യുബിൾ ആണ്. മാത്രമല്ല ഒരു മത്സര പരീക്ഷ എഴുതുമ്പോൾ നമുക്കുണ്ടാകുന്ന മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആ മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ്. അതിനകത്ത് നമ്മൾ നേരിടാൻ സാധ്യതയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ. നമുക്ക് ടെൻഷൻ വരും, നമുക്ക് പേടി വരും. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ളൊരു ഡ്രസ് റിഹേഴ്സലായിരിക്കും നമ്മുടെ ഈ പറഞ്ഞ മന്ത്ലി എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ. ആ ഒരു പ്രശ്നങ്ങളെ കൃത്യമായിട്ട് നേരിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എക്സാമിനേഷൻ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സഹകാരിയുടെ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. എക്സാംസ് അല്ലേ, repeat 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 again till you succeed എന്നുള്ളതാണ് എക്സാമിൻ്റെ കാര്യത്തിൽ നിങ്ങളടുത്ത് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ സഹകാരിയുടെ ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ച് പൊതുവെ എല്ലാവരുടെയും ഉള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോംലി ഫീൽ അവർക്ക് തോന്നുന്നു, പഠനത്തോടൊപ്പം തന്നെ അവർക്കൊരു ഹോംലി ഫീൽ അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനുള്ള ഒരു പ്ലാൻ, നമ്മൾ എങ്ങനെയാണത് പ്രാവർത്തികമാക്കുന്നതെന്ന് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ സർ?
ഈ ഏറ്റവും അടുത്ത കഴിഞ്ഞ ഒരു വർഷമായിട്ട് സഹകാരിയിലേക്ക് ജില്ല ഭേദമില്ലാതെ എല്ലാ ജില്ലകളിൽ നിന്നും അല്ലേ, കാസർഗോഡ് ജില്ലയിൽ നിന്ന് പോലും ഒക്കെ ആൾക്കാരുടെ ഒരു ഒഴുക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ വിശ്വസിച്ച് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവരെ കംഫർട്ടബിളാക്കി പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പക്കാ പ്രൊഫഷണലായിട്ട് ക്ലാസ് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു സ്ഥാപനമല്ല, അതല്ല നമ്മുടെ കൾച്ചർ. അപ്പോൾ അതാണ് മിസ് സൂസി ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ അത് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കവിടെ പ്രധാനമായിട്ടുള്ളത് ഒന്ന്, നമുക്ക് ഓഫീസിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്താണ് നമ്മുടെ ഹോസ്റ്റൽ ഫെസിലിറ്റി എല്ലാം വരുന്നത്. കൂടുതൽ സമയം അവർക്ക് ആ ക്ലാസ്സിലും ഓഫീസിലും സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അവരോടൊപ്പം ആ എക്സ്ട്രാ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് പോലും അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ, പ്രത്യേകിച്ച് GK, English, maths ഇങ്ങനെയുള്ള മേഖലയിൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ മെൻറ്റേഴ്സും അവരുടെ ഫ്രണ്ട്സിനെ പോലെ തന്നെ ആക്ട് ചെയ്യുന്ന മെൻറ്റേഴ്സ് നമുക്കവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ നമ്മുടെ പരീക്ഷയിൽ റാങ്ക് ഉറപ്പിക്കുന്ന മാർക്കുകൾ എന്ന് പറയുമ്പോൾ എന്താണ്, GKക്കും ഇംഗ്ലീഷും മാത്സിനും സ്കോർ ചെയ്യുന്ന മാർക്കാണ്, മെൻ്റൽ എബിലിറ്റിക്ക് സ്കോർ ചെയ്യുന്ന മാർക്കാണ്. അപ്പോൾ അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സർക്കിൾ സെഷൻസ്, അതായത് ഉദ്യോഗാർത്ഥികൾക്ക് പരസ്പരം ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അവർക്ക് അവരുടെ സംശയങ്ങൾ പരസ്പരം തീർക്കാൻ വേണ്ടിയിട്ട് മെൻറ്റർ ലീഡ് ചെയ്യുന്ന സർക്കിൾ സെഷൻസാണ് മറ്റൊരു ഈ പറഞ്ഞൊരു അഭിപ്രായത്തിൻ്റെ പിന്നിൽ. അപ്പോൾ അതൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സഹകാരി എന്ന സ്ഥാപനത്തിൻ്റെ പേരർത്ഥമാക്കുന്നത് പോലെ അല്ലേ, സഹകരണം എന്ന ആശയം തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സഹകരണം നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ പരസ്പരമുള്ള സഹകരണം വളരെ വളരെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും അത് നമ്മുടെ വിജയത്തിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ പറഞ്ഞൊരു അഭിപ്രായത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്.
CSEBയുടെ പരീക്ഷാ ചോദ്യങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ പറയുമ്പോൾ സാർ എടുത്തു പറയേണ്ട ഒന്നാണ് ഇപ്പോൾ വന്നേക്കുന്ന KCS act and rule അമെൻമെൻറ്റ് അല്ലെ, 2024 അമെൻമെൻറ്റ്. അപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും സംശയമാണ്, എന്താണ് ഈ അമെൻമെൻറ്റ്, എങ്ങനെയാണത് പഠിക്കേണ്ടത്, അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം പലർക്കും അത് അറിയില്ല എന്നതിലുപരി പലപ്പോഴും അത് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് സഹകാരി റേസ് പ്ലസ് നമ്മുടെ കുട്ടികൾക്ക് ഈ അമെൻമെൻറ്റിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക?
കഴിഞ്ഞ JC examination മുതലേ ഈ അമെൻമെൻറ്റിൻ്റെ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും നിൽക്കുന്നുണ്ടല്ലേ. അമെൻമെൻറ്റ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ വരുമോ അല്ലെങ്കിൽ വെക്കാന്നുള്ള ചോദ്യങ്ങൾ വരുമോ? കാരണം ഒരു എൻ ബ്ലോക്ക് അമെൻമെൻറ്റാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആക്റ്റിലും റൂൾസിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സഹകാരിയുടെ അവസാന വാക്കെന്ന് പറയുമ്പോൾ സഹകാരി ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്ന, അടുത്ത ആഴ്ചയിൽ പബ്ലിഷ് ചെയ്യുന്ന സഹകാരിയുടെ ലോമേറ്റ് എന്ന് പറയുന്ന റാങ്ക് ഫയലാണ്. അപ്പോൾ എൻറ്റയർ അമെൻമെൻറ്റിൻ്റെ ആക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കൺസേൺഡ് റൂള്, പിന്നെ അതുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് തരുന്നൊരു ബുക്ക് ആകുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ ലീഡ് ചെയ്യാൻ ആ ഒരു ടെക്സ്റ്റ് ബുക്കിന് കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുടെ ഷൂട്ടൊക്കെ ഒരു ഫിനിഷിംഗ് സ്റ്റേജിലാണ്. ഉടൻ തന്നെ നമ്മുടെ ബാച്ചുകളിലേക്ക് നിങ്ങളുടെ ഈ ക്ലാസ്സുകൾ അപ്ലോഡ് ആകും, ടൈം ടേബിൾ പ്രകാരം അപ്ലോഡ് ആകും. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ടാക്കിൾ ചെയ്തെടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ലോമേറ്റിനോടൊപ്പം ഇറങ്ങുന്ന സഹകാരിയുടെ സ്പെക്ട്രം സീരീസാണ് മറ്റൊരു അട്രാക്ഷൻ. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വോളിയമായിട്ടാണ് വരുന്നത്. അതുപോലെ കണ്ടന്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇനി വേറെ അങ്ങും പോകേണ്ടി വരത്തില്ല. കണ്ടന്റ് കംപ്ലീറ്റ് കൺസോളിഡേറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയാണ്.
അപ്പോൾ എന്തായാലും ഒരു രണ്ടാഴ്ച മാക്സിമം പോയാൽ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് ഡെലിവറി തുടങ്ങാൻ പാകത്തിനാണ് ഈ ബുക്കുകൾ റെഡിയാകുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, ലോമേറ്റും അതോടൊപ്പം നമ്മുടെ സ്പെക്ട്രം സീരീസും കൂടെ ആകുമ്പോഴത്തേക്കും കണ്ടൻറ്റ് എല്ലാം നമ്മുടെ കയ്യിൽ കൺസോളിഡേറ്റ് ആയി വരും.
അതുപോലെ തന്നെ സഹകാരിയുടെ ക്ലാസ്സുകളെ കുറിച്ച് ഉദ്യോഗാർത്ഥികൾക്കുള്ള മറ്റൊരു ചോദ്യം അല്ലെങ്കിൽ അവർക്കുള്ളൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓഫ്ലൈനിലുള്ള അതേ കെയറിങ്ങും അതുപോലത്തെ ക്ലാസ്സുകളും തന്നെയാണോ ഓൺലൈൻ കിട്ടുന്നത് എന്ന് പലരും സംശയം ചോദിക്കുന്നുണ്ട്. എന്താണ് സാർ അതിനെക്കുറിച്ച്?
ഓഫ്ലൈനിൽ നമ്മൾ എടുക്കുന്ന സ്പെഷ്യലായിട്ടുള്ള സ്റ്റെപ്പുകളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഒന്ന്, നമുക്ക് വീക്കിലി എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുള്ള വഴക്ക് പറച്ചിൽ, അത് സ്നേഹത്തോടു കൂടിയുള്ള വഴക്ക് പറച്ചിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും. ഈ ഒരു വീക്കിലി റിവ്യൂ സിസ്റ്റം നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെ എക്സാമിനേഷൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് മെൻറ്റർ ഇവാലുവേറ്റ് ചെയ്യുകയും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു തരികയും വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടും ഉണ്ട്. പക്ഷേ മറ്റിടത്താകുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് ആണത് കിട്ടുന്നത് എന്നുള്ള കുഴപ്പമുണ്ട് അല്ലേ, അത് മിസ്സാവില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ല, അതൊരു ഗുണമാണ്. പിന്നെയുള്ള വ്യത്യാസം നമുക്ക് സർക്കിൾ സെഷൻ നമുക്ക് ഒരിക്കലും ഓൺലൈനിൽ അത് ആപ്ലിക്കബിളായി വരുന്ന കാര്യമല്ല. ഇത് നമ്മൾ 10 പേര് ഒരുമിച്ച് ചേർന്ന് ഒരു വട്ടം കൂടി ഇരുന്ന് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങളിൽ ആ ഒരു വ്യക്തമായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കണ്ടൻറ്റിൽ ഒരു വ്യത്യാസവും വരുന്നില്ല. മാത്രമല്ല നിങ്ങൾക്കൊരു ഓഫ്ലൈൻ ക്ലാസ് എന്ന രീതിക്ക് ഫീൽ ചെയ്യാൻ പാകത്തിനായിട്ട് നമുക്ക് കൃത്യമായ ഡെഡ് ലൈൻസ് ഉണ്ട്. ഈ പറഞ്ഞ എക്സാമിനേഷൻ എഴുതുന്നതിന് ഡെഡ് ലൈൻസ് ഉണ്ട്. നിങ്ങൾ ഡെഡ് ലൈൻ മീറ്റ് ചെയ്യുക, പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യുക, മെൻറ്റർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലയിൻറ്റ്, എന്തെങ്കിലും നിങ്ങൾക്കൊരു ഇൻകൺസിസ്റ്റൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് അറിയിക്കുക. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും നമ്മൾ എടുത്ത് പറയുന്ന ഇതാണ്, ടുഗദർ നമുക്ക് ഒരുമിച്ചല്ലേ, ഒറ്റയ്ക്ക് നടന്നാൽ കുറേ വേഗത്തിൽ നടക്കാൻ പറ്റിയേക്കും. പക്ഷേ നമ്മൾ ഒരുമിച്ച് നടക്കുകയാണെങ്കിലോ നമുക്ക് ഒരുപാട് ദൂരം നടന്നു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളൊരാശയമാണ്. എസ്പെഷ്യലി നമുക്ക് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിലും. പക്ഷേ നിങ്ങൾ നല്ല മടി പിടിക്കുന്ന ആളാണ്, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ എടുത്തിട്ട് കാര്യമില്ല അല്ലേ, അതിനിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും കാര്യമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു ഡിസിഷനാണ്, ഏത് വേണം ഏത് ചൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഓൺലൈൻ ഓഫ്ലൈൻ വ്യത്യാസത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വർഷം ഇനി വരാൻ പോകുന്ന 2025 എന്ന് പറയുമ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കേരള ബാങ്കിൻ്റെയും JCയും അഡ്വൈസ് തുടങ്ങുന്ന സമയമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ CSEB റിപ്പോർട്ടാകുക അല്ലേ. അതിനോടൊപ്പം ഇനി നമ്മുടെ JCI junior cooperative inspector നമ്മുടെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് വിളിക്കാൻ പോകുന്നു. അതോടൊപ്പം ഈ വർഷം അവസാനത്തിന് മുന്നോടിയായിട്ടൊരു പക്ഷേ KS card bank assistant, apex society clerk പരീക്ഷകൾ വിളിക്കാൻ സാധ്യത വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അവസരം 2025 വരുന്നുണ്ട്. ഈ വർഷം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 10,000-ത്തോളം പേര് ജോലി ഉറപ്പാക്കി കഴിഞ്ഞ വർഷത്തിൽ. ഈ വർഷം ഇനിയുള്ള ആൾക്കാർ ഒന്ന് മനസ്സറിഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം കൃത്യമായി ഫിക്സ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വഴി എന്താണെന്ന് മനസ്സിലാക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പേർക്കും ഈ വർഷത്തിൽ ഒരു ജോലി ഉറപ്പിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.